ഞാനുണ്ടല്ലോ, ഞാൻ മനസ്സ് തകർന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ പടച്ച റബ്ബിനോട് ഞാൻ പറയും, അള്ളാഹുവേ, എൻ്റെ ഇന്നതാണെന്നല്ല എൻ്റെ കാര്യങ്ങൾ, അള്ളാഹു നീ എത്ര എളുപ്പത്തിൽ നീ ഏറ്റെടുത്ത് എനിക്ക് പരിഹാരം നൽകി തരണേ അള്ളാഹ്. അള്ളാഹു നീ എന്നെ കൂടുതൽ മനസ്സ് വേദനിപ്പിക്കല്ലേ അള്ളാഹ്. ഞാൻ അങ്ങേയറ്റം അള്ളാഹുവിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആളാന്ന് അള്ളാഹ്, നീ സ്വീകരിക്കണേ അള്ളാഹ്. എൻ്റെ ചോദ്യങ്ങൾ നീ സ്വീകരിച്ച് എനിക്ക് സാലിഹായ പരിഹാരം നീ കാണിച്ചു തരണേ അള്ളാഹ് എന്ന് ഞാൻ അള്ളാഹുവിനോട് ആദ്യം തന്നെ എൻ്റെ ഓരോ കാര്യങ്ങളും എനിക്ക് ചെയ്ത് എനിക്കെല്ലാം പരിഹാരം നൽകി തന്നത് എൻ്റെ പടച്ച റബ്ബ്. ഞാനിതാ പറഞ്ഞു തരുന്ന ഈ വാക്കുകൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേട്ടോളി കേട്ടോ. കാരണം ഞാൻ മറ്റൊരാളതല്ല പറഞ്ഞ്, ഞാൻ എൻ്റേതായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ നിങ്ങൾ ഓരോരുത്തരും ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത് പോലത്തെ കാര്യങ്ങൾ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ആ വഴിക്ക് തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരാൾക്കെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹാരം നൽകി തരും. ഏതെങ്കിലും ഒരാളെന്ന് പറയുന്നത് ഓരോ ആളുകളുടെ മനസ്സും ഓരോ ആളുകളുടെ വിഷമങ്ങളും പല രൂപത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഓരോ ആവശ്യങ്ങളും ഓരോ കഠിന കഠോരമായ സങ്കടങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണിച്ചു തരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ അള്ളാഹുവിലേക്ക് അത്രമാത്രം അടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ ഒരുപാട് ഒരുപാട് വിഷമങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന് അവിടെ ഒരു ശക്തി എനിക്ക് വരുന്നുണ്ടെങ്കിൽ അത് പടച്ചറപ്പിൻ്റെ ഒരു ശക്തി എന്നിലേക്ക് വരുന്നത് കൊണ്ട്, ഒരു അനുഗ്രഹം വരുന്നത് കൊണ്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓരോ കാര്യങ്ങളിൽ ഞാൻ വളരെയധികം ദുഃഖിച്ചു പോകും. കാരണം ഞാൻ അങ്ങേയറ്റം പരാജയപ്പെട്ടു പോകും, അങ്ങേയറ്റം വഷളായി പോകും എൻ്റെ ജീവിതശൈലി എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ആ സ്ഥാനത്തൊക്കെ ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ എന്നെ പടച്ച റബ്ബ് എന്നെ കൈ ഉയർത്തി എന്നെ സഹായിച്ചിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങേയറ്റം പരിഹാരം എനിക്ക് നൽകി തന്നിട്ടുണ്ട്. കാരണം ശാശ്വതമായ പരിഹാരം അല്ല എങ്കിലും നമ്മൾ ഒരുപാട് വിദ്യാഭ്യാസം നേടി പഠിച്ച് ഒരു ജോലി, ഗവൺമെൻറ് ജോലിയൊക്കെ ആണെങ്കിൽ നമുക്ക് ശാശ്വതമാണ് അല്ലേ? ആ ജോലിയിൽ ഇത്ര വർഷം വരെ നമുക്ക് ജോലി ചെയ്ത് പ്രവർത്തിക്കുക, അതിന് ശേഷം നമുക്ക് അതിൻ്റെ പെൻഷൻ തുകയായിട്ട് കിട്ടും. അതൊന്നും അല്ലാതെ തന്നെ നമ്മൾ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കാം എന്നുള്ള ഒരു മാതൃക ഞാൻ ഒരുപാട് ആൾക്ക് കാട്ടിക്കൊടുത്തിട്ടുണ്ട്. അവരിന്നും അത് ചെയ്യുന്നുണ്ട്, അതേ പാത പിൻപറ്റി അനുകരിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ പറഞ്ഞിരുന്നത് വെച്ചാൽ നമ്മുടെ വിഷമങ്ങളുണ്ട്, നമ്മുടെ ആവശ്യങ്ങളുണ്ടല്ലോ. പെട്ടെന്ന് തന്നെ ഇപ്പം നമ്മുടെ ഭർത്താവിൻ്റെ കയ്യിൽ സമ്പാദ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളവിടെ ത തളരാൻ പാടില്ല, തകരാൻ വേണ്ടി പാടില്ല, നമ്മൾ മനസ്സുകൊണ്ട് വേദനിക്കണ്ട. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളതായിട്ടുള്ള എന്തെങ്കിലും ഒരു കൈ മനസ്സുണ്ടെങ്കിൽ നമുക്ക് എവിടെയും എത്താൻ പറ്റും അല്ലേ? മനസ്സ് നമ്മുടെ ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സിലൊരു ദൃഢനിശ്ചയം ഉണ്ടാകുക. ജീവിതത്തിൽ ഞാൻ പതറില്ല, ജീവിതത്തിൽ ഞാൻ തോറ്റു കൊടുക്കില്ല, ഞാൻ എന്തായാലും ജയിച്ച് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകും എന്ന് മനസ്സുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ മനസ്സിലങ്ങനെ ഒരു തോട്ടുണ്ടെങ്കിൽ, കാരണം മനസ്സിലങ്ങനെ ഒരു സങ്കല്പം ഉണ്ടെങ്കിൽ നമ്മളെ പടച്ച തമ്പുരാൻ നമ്മളെ കൈ പിടിച്ച് ആ വഴിയിലേക്ക് നമ്മളെ എത്തിക്കും. കാരണം ഞാൻ ഇന്നലെ ലൈവിൽ വന്ന വന്നിട്ടുണ്ടായിരുന്നു. ആ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം. ഈ വീഡിയോ കേൾക്കുന്നത് ആർക്കെങ്കിലും പിന്നെ നമ്പറിന് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് രാത്രി രണ്ട് എട്ട് എട്ടര മണിക്ക് ശേഷം ഞാൻ ലൈവിലുണ്ടാവും. നിങ്ങൾ ആ ലൈവിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ നമ്പർ കിട്ടും കേട്ടോ. അല്ലാതെ എനിക്ക് വീഡിയോയിൽ തന്നെ നമ്പർ കൊടുക്കുമ്പോൾ ഒരുപാട് ആൾ വിളിച്ചെന്നെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞുതരാം നിങ്ങളോട്. നിങ്ങൾ ഓരോരുത്തരും മനസ്സ് തകരുമ്പോൾ അത് ഒന്നുകിൽ നമ്മളെ ഭർത്താവിനെ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കൊണ്ട്, അല്ലെങ്കിൽ നമ്മളെ സഹോദരി സഹോദരന്മാരെ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉപ്പ ഉമ്മാനെ കൊണ്ട് എന്തെങ്കിലുമായിട്ടുള്ളൊരു വിഷമങ്ങൾ നമ്മൾ അനുഭവിച്ച് നമ്മുടെ മനസ്സിന് വിഷമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അന്ന് ആ സമയം തന്നെ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പടച്ച തമ്പുരാനെ നീ എന്നെ രക്ഷിക്കണേ അല്ലാ, ഇന്ന ഇന്ന പ്രയാസത്തിൽ ഞാൻ കുടുങ്ങിയിരിക്കുക എന്നല്ല, നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞാൻ എന്നെ നീ എൻ്റെ നീ തേട്ടം നീ കബൂൽ ചെയ്യണേ അല്ലാ, എനിക്ക് ഉത്തരം നൽകണേ അല്ലാ എന്ന് ആദ്യം നമ്മൾ മനസ്സുകൊണ്ട് അള്ളാഹുവിലേക്ക് തേടുക. ആ തേട്ടം, ആ ദുആ അള്ളാഹു സ്വീകരിക്കും പെട്ടെന്ന് തന്നെ. കാരണം വിളിച്ചാൽ വിളിപ്പുറത്ത് നമുക്ക് കിട്ടും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഉടനടി നമുക്ക് അള്ളാഹു ഒരു ധൈര്യം നമുക്ക് തരും, ഒരു മനസ്സിനൊരു തൻ്റേടം തരും, ഒരു പവർ തരും എന്ന് പറയുന്നതിൽ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഞാൻ ഓരോ സമയത്ത് ഞാൻ ഓരോ സന്ദർഭം നമുക്ക് പടച്ച തമ്പുരാൻ ഓരോ ഓരോ പരീക്ഷണങ്ങൾ നമുക്ക് ഇട്ട് തന്നുകൊണ്ടേയിരിക്കും. അത് എത്ര വലിയ പണ്ഡിതന്മാരായാലും എത്ര വലിയ രാജ പ പദവിയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലും പല വിധത്തിലുള്ള ഓരോ പരീക്ഷണങ്ങൾ നമുക്കിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. കാരണം ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ഓരോ അപ്ഡേഷൻ വന്നുകൊണ്ടേയിരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും പല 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 പരീക്ഷണങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒക്കെ തന്നെ നമ്മൾ പതറാതെ നമ്മൾ പിടിച്ചു നിൽക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. അത് കൂടാതെ നമ്മൾ റബ്ബിൻ്റെ വഴിയിലേക്ക് നമുക്ക് പോവുക, അള്ളാഹുവിലേക്ക് നമുക്ക് അടുത്തുകൊണ്ടേയിരിക്കാൻ വേണ്ടി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമസ്കാരം ഇബാദത്തുകളൊക്കെ തന്നെ മുറുക്കെ പിടിക്കുക. എന്ത് സന്തോഷം ഉണ്ടായാലും നമ്മൾ അള്ളാഹുവിനെ മറന്നു പോകരുത്. എന്ത് സന്തോഷം ഉണ്ടെങ്കിലും നമ്മൾക്ക് ചെയ്യുന്ന പ്രവൃത്തി, അമലുകൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ കുറവ് വരുത്താൻ വേണ്ടി പാടില്ല. അപ്പോൾ ചില ആൾ ആർമാദിക്കുന്ന സമയത്ത് നമുക്കെല്ലാം ആയല്ലോ എന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മൾ ചില ആൾക്കാർ പാടെ എല്ലാം മറന്നു പോകും. പിന്നെ ആ ആഘോഷത്തിൻ്റെ തിരക്കിലേക്ക് മാത്രമായിപ്പോകും. അങ്ങനെ ആകാൻ വേണ്ടി പാടില്ല. നമ്മൾ എന്ത് സന്തോഷം ഉണ്ടെങ്കിലും എന്ത് ദുഃഖം ഉണ്ടെങ്കിലും നമ്മളെ പടച്ച റബ്ബിനെ നമ്മൾ വിളിക്കുക. പടച്ച റബ്ബിനോടായിരിക്കണം എല്ലാം. അള്ളാഹു നീ അനുഗ്രഹിച്ചു തരണേ അള്ളാഹ്. അല്ലാതെ ആർമാദിച്ച് ചിരിച്ച് നാളെ ഒരു കരയാനുള്ളൊരു സന്ദർഭം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി തരും. അപ്പോൾ അതിന് ഇടവരുത്തിക്കാതെ മുന്നോട്ട് പിന്നെ നമ്മുടെ ജീവിതം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഹൈറായി കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ഞാൻ പറയുമ്പോൾ, അപ്പം ഞാൻ പറഞ്ഞിരുന്നത് ഓരോ എൻ്റെ ആവശ്യങ്ങളുണ്ടല്ലോ, നമ്മുടേതായ ഓരോ ആവശ്യങ്ങൾ നിറവേറി കിട്ടണം. അപ്പം ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ മഗ്‌രിബ് നമസ്കാരം നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ മുത്തുനബിൻ്റെ പേരിൽ സൂറത്തുൽ ഫാത്തിഹ ഓതും, യാസീൻ സൂറത്ത് ഓതും, അതുപോലെ തന്നെ സൂറത്തുൽ ഫതഹ് ഓതും, മുൽക്ക് സൂറത്ത് ഓതും, ഇഖ്ലാസ് മൂന്ന് തവണ ഓതും, ഫലക്ക് ഓതും, നാസ് ഓതും കേട്ടോ. അതിനുശേഷം ഞാൻ ദുആ ചെയ്യും, മുത്തുനബിൻ്റെ പേരിൽ സലാത്ത് ചെല്ലും. ഇതിൻ്റെ പുറമേ ഞാൻ അഅ്ലമ സലാത്ത് ചെല്ലും, നൂറുൽ ഈമാൻ ചെല്ലും, അസ്മാഉൽ ഹുസ്ന ചെല്ലും. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ഓരോ എൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു നീ പെട്ടെന്ന് എനിക്ക് സാധിപ്പിച്ച് തരണേ അള്ളാഹ്, സാധിപ്പിച്ച് തരണേ അള്ളാഹ് എന്ന് പറഞ്ഞ് ഞാൻ ദുആ ചെയ്യാറ്. നമുക്ക് പെട്ടെന്ന് തന്നെ എപ്പോഴും ചൊല്ലുന്നവർക്ക് അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് വരും. കാരണം നമ്മൾ ഒരുപാട് ഒരു കത്തത്തിനൊന്നല്ല നമ്മൾ നേർച്ചാക്കുന്നത് അല്ലേ. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ ഒരു മടുപ്പില്ലാതെ ഓതാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓരോ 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 കാര്യങ്ങൾ ഞാൻ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ പൂവണിച്ച് തരും. നിങ്ങളുടെ ഉദ്ദേശം എന്താണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരും. അതാണല്ലോ ഉദ്ദേശ ലക്ഷ്യം വെച്ചിട്ടാണല്ലോ നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് ഇരിക്കുന്നതും ഓരോന്ന് ചൊല്ലുന്നതും ഓരോ സൂറത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്നതും ഒക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ച് നമുക്ക് തക്കതായ പ്രതിഫലം പരിഹാരവും അള്ളാഹു ആ സമയത്ത് തന്നെ നമുക്ക് അനുഗ്രഹിച്ച് തരും. അത് ഏതെങ്കിലും ഒരു വഴിയിലേക്കൂടി അല്ലേ. ചിലപ്പോൾ നമ്മൾ ചങ്ങാതിമാരുള്ള ആയിട്ടുള്ള ഒരാളായിരിക്കും നമ്മളോട് പറയുക, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെല്ല് ചെയ്യ് എന്നൊക്കെ പറയും. അതുപോലെ തന്നെ വേറെ കുടുംബത്തിലാരെങ്കിലും പറയും, ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഒരു ഓഫറുണ്ട്, ഒരു ജോലി ഓഫറുണ്ട്, അത് നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളതൊന്ന് അന്വേഷിച്ച് പിടിച്ച് ചെയ്യാൻ വേണ്ടി നോക്ക്, നിങ്ങൾക്കത് എപ്പോഴത്തേക്കും നല്ലതാണ് എന്ന് പറയും. അതുപോലെ തന്നെ നമ്മളെ അയൽവാസികളോ നമ്മളെ കൂട്ടുകുടുംബങ്ങളോ ആരെങ്കിലും ആയിട്ട് ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞാൽ അറ്റൻഡ് ചെയ്യുമ്പോഴും ഒക്കെ തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹാരം തന്നെ നമുക്ക് ഉത്തരം നൽകി തരും. മിനിറ്റ് മിനിറ്റോ മിനിറ്റ് കൊണ്ട് ഉത്തരം കിട്ടും കേട്ടോ. അതാണ് അതാണ് ഞാൻ പറഞ്ഞിരുന്നത്, മിനിറ്റ് കൊണ്ട് നമുക്ക് കാര്യങ്ങൾ സാധിച്ചു തരും. ഇതിൻ്റെ ഞാൻ മുന്നോടിയായി ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഞാനിപ്പം വന്നിട്ട് ആറ് മാസം ആവാനായി അബുദാബിയിൽ നിന്ന് വന്നിട്ട്. ഞാൻ ഒരാഴ്ച കൊണ്ട് പോകാൻ വേണ്ടി വന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ഇത്രയും താമസിച്ച് പോയത് എൻ്റെ പല ആവശ്യങ്ങളും ഇവിടെ ഉള്ളത് കൊണ്ടാണ്. പെട്ടെന്ന് തന്നെ പിന്നെ കുട്ടിക്ക് അസുഖമായിപ്പോയി അല്ലേ. ആർക്കും അസുഖം എന്ന് പറയുന്നത് പടച്ചവൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. പക്ഷെ നമ്മൾക്കത് മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് ഒരു ആയതുകൊണ്ട് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലെത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല മല പോലെ വരുന്ന ആപത്തിനെ അള്ളാഹു മഞ്ഞ് പോലെ ആക്കി തന്ന്. അത് അത് ഞാൻ പറയാം വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന്. കാരണം പെട്ടെന്ന് നമ്മളൊന്നും അറിയാത്തതിന് മുന്നോട്ട് കൂട്ടിയിട്ട് വരുന്ന ഒരു അസുഖം പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് മിനിറ്റ് കൊണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരു ദിവസം കൊണ്ടായി അത് അപ്പം തന്നെ വഷളായിപ്പോയി. മല പോലെ വരുന്ന ആപത്തിനെല്ലാം മഞ്ഞ് പോലെ ആക്കി തന്നെന്ന് പറഞ്ഞ് അത്ര തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എത്ര വലിയ പണ്ഡിതന്മാർക്കായാലും എത്ര വലിയ രാജാവ് കോടാനുകോടി ആസ്തിയുള്ള ആൾക്കായാലും രോഗങ്ങൾ തരാനും പടച്ച റബ്ബിന് പെട്ടെന്ന് കിട്ടും. പെട്ടെന്ന് ഓരോരോ പരീക്ഷണങ്ങളും തരും.
അത് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമ്മളെ സങ്കടങ്ങൾ തീർത്തി തരും, നമ്മളെ ഉദ്ദേശങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. പെട്ടെന്ന് തന്നെ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് അള്ളാഹു ഉത്തരം നൽകി തരും. ഇതാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ അതിനുശേഷം എൻ്റെ പോകാനുള്ളൊരു മൈൻഡ് തന്നെ മാറിപ്പോയിട്ടുണ്ടായിന്. കാരണം വീണ്ടും ഞാൻ തിരിച്ച് ഗൾഫിലേക്ക് പോകേണ്ട ഒരു ചിന്താഗതി തന്നെ എനിക്ക് ഇല്ലാതായി പോയിട്ടുണ്ടായിന്. കാരണം ജോലി ചെയ്താലല്ലേ നമ്മളൊക്കെ എല്ലാവർക്കും തന്നെ ഇന്ന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കലെന്ന് വെച്ചാൽ ഒരുപാട് പ്രയാസമുള്ള കാര്യമാണ് ജീവിതത്തിൽ അല്ലേ. ഒരുപാട് പ്രതിസന്ധി ഘട്ടം തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയവും സന്ദർഭമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും തന്നെ, എത്ര വലിയ ഉള്ള ആളായാലും ഇല്ലാത്തവരായാലും. പിന്നെ രോഗം തരാൻ എല്ലാത്തിനും ഒരു നിമിഷം മതി. ഓരോ ആപത്തുകളും മുസീബത്തുകളും വരുമ്പോൾ തന്നെ നമ്മൾ അള്ളാഹുവിനെ വിളിച്ച് നമ്മൾ ദുആ ചെയ്യണം. കാരണം അള്ളാഹുവേ, നീ മല പോലെ വരുന്ന ആപത്തുകൾ നീ മഞ്ഞ പോലെ ആക്കി തരണേ അല്ലാ, ജീവിതത്തിൽ ഹൈറ് പ്രദാനം ചെയ്തു തരണേ അല്ലാ, നാമത്ത് പ്രദാനം ചെയ്തു തരണേ അല്ലാ എന്ന് നമ്മൾ വിളിച്ചു പോകും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഗൾഫിലേക്ക് പോകണം എന്നുണ്ട്. അപ്പോൾ ആ പോയിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ സന്ദർഭങ്ങളും എനിക്ക് ഒത്തൊത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടായിരിക്കും? നമ്മൾ നമ്മുടെ ഉദ്ദേശ സമയത്ത് തന്നെ നമ്മൾ അള്ളാഹുവിനെ വിളിക്കുമ്പോൾ ആ വിളിക്ക് അള്ളാഹു ഉത്തരം നൽകി തരുന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പത്തിൽ സാധിപ്പിച്ചു തരും. നമ്മൾ ആ എവിടെയും തന്നെ കൂടുതൽ നമ്മൾ വഷളാകാൻ നിൽക്കാതെ തന്നെ സാലിഹായ നിലയിൽ ഹൈറായ കാര്യങ്ങളിലേക്ക് നമ്മൾക്ക് അള്ളാഹു എത്തിച്ചു തരാൻ വേണ്ടി അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുക. ഇത് ഞാൻ ഇന്നും ഇന്നലെയും പറയുന്നതല്ല, നിങ്ങൾ ഓരോ തവണ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓതിയാൽ മതി. ഒറ്റ പ്രാവശ്യം നിങ്ങൾ ഓതണ്ടു. ആ ഒരു ദിവസം ഒറ്റ പ്രാവശ്യം ഒരു കാര്യങ്ങൾ ഒരു ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ ഫത്തഹ്, സൂറത്തുൽ മുൽക്ക്, മൂന്ന് ഇഖ്ലാസ്, ഒരു ഫലക്ക്, ഒരു നാസ്. ഇത് ഓതിയതിന് ശേഷം നമ്മൾ ദുആ ചെയ്തതിന് ശേഷം മുത്തുനബിൻ്റെ പേരിൽ മൂന്ന് സ്വലാത്തും കൂടി ചൊല്ലുക, അറിയാവുന്ന സ്വലാത്ത്. ഇത് ചൊല്ലി നമ്മുടെ നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിച്ച ഉടനടി നമുക്ക് പരിഹാരം നൽകി തരും എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒറ്റ ദിവസം ഒരു തവണ ചെയ്യേണ്ട കാര്യം ഞാൻ ഇനി ഓരോ തവണ ഞാൻ പറഞ്ഞാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്നത്ര, നിങ്ങളെ കാര്യങ്ങൾ സാധിക്കുന്ന അത്ര ദിവസം നിങ്ങൾ ചെയ്യുക. ഇതെപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ഓരോ ഓരോ ആവശ്യങ്ങളാണല്ലോ പല കാര്യങ്ങൾക്കും നമുക്ക് വന്നുകൊണ്ടിരിക്കുക. ഒന്നിക്കിൽ എനിക്കല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ റിലേറ്റീവിലാർക്കെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുകളിലാർക്കെങ്കിലും ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ലൈവിൽ വരുമ്പോൾ നിങ്ങൾ എല്ലാവരും വരിക. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കാര്യങ്ങൾ നേരിട്ടിട്ട് തന്നെ സംസാരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീ ലൈവിൽ വരുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്കിന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കിട്ടണമെങ്കിൽ ലൈക്ക് കൂടുതൽ വേണം എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മുടെ ഈ വീഡിയോ ഇട്ട് നിങ്ങളെ മുന്നിൽ ഇങ്ങനെ കുറച്ച് ചില നേരം ചിലവഴിപ്പിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ലത് കിട്ടുന്നത് കൊണ്ടാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും ഇടാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആൾ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഇത്താ നിങ്ങളെ വീഡിയോ കാണാനും കാണാതിരിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്. നിങ്ങളെ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനം ആണ് ഇത്താ. എന്ത് എവിടെ നമ്മളെ പേടിച്ച് നിൽക്കുന്നുണ്ടോ, എവിടെ നമുക്കൊരു ശക്തി കിട്ടുന്നില്ലേ, പക്ഷേ നമുക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു തൻ്റേടവും ധൈര്യവും കിട്ടുന്നുണ്ട് ഇത്ത. അതുകൊണ്ട് നിങ്ങൾ മുടക്കാതെ വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് ആൾ പേഴ്സണലായിട്ട് തന്നെ വോയിസ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോക്ക് അത്രയും വലിയ എല്ലാവരും തന്നെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. ഒരാളെ വാക്കുകൊണ്ട് ഒരാൾക്കൊരു ഉപകാരം കിട്ടി, അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് മറ്റുള്ളവരിലേക്ക് നമ്മളെ വീഡിയോ എത്തുമ്പോൾ അവർക്കത് ഉപകാരപ്പെട്ടു. അതിൻ്റെ ഏക കാരണക്കാർ ഈ ഷെയർ ചെയ്ത് അയച്ചു കൊടുത്ത നിങ്ങളാണല്ലേ. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്ത് നിന്ന് മഹത്തായ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകി തരും. എല്ലാവിധ ഐശ്വര്യവും പ്രദാനം ചെയ്തു തരും. ഞാമത്തിലും ബറക്കത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും എത്തിച്ചേരും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാവിധ ബർക്കത്തും ഐശ്വര്യവും സമ്പത്തും തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ അള്ളാഹുവെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവെ നീ നീക്കിത്തരണേ അള്ളാഹ്. തടസ്സങ്ങൾ മാറ്റി തുറന്ന ഹൈറായ വഴി നീ ഞങ്ങൾക്ക് തുറന്ന് കാട്ടിത്തരണേ അള്ളാഹ്. അതുപോലെ തന്നെ ഞങ്ങളെ നേരെ എന്തെങ്കിലും ഒരു വല്ല അസൂയോ കുശുമ്പോ കണ്ണേറോ സിഹറോ വന്ന് പോലത്തത് വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ തീർത്തും നീക്കി തുടച്ച് കത്തിച്ച് കരിയിക്കണേ അള്ളാഹ്. ഞാൻ എപ്പോഴും ഞാൻ ദുആ ചെയ്യുന്നു, അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ എന്ന്. അപ്പം ഞാൻ പറയുന്നത് ഇനിയും എൻ്റേതായ ഓരോ ആവശ്യങ്ങൾ നടന്നത് ഇനി വരുന്ന വീഡിയോകളിലേക്ക് കൂടി നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ സന്തോഷമുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് കേൾക്കേണ്ടത്. നമ്മളൊരു ജീവിതം എന്ന് പറയുന്നത് വെറുതെ ഇരുന്നതിനെ കൊണ്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയൂല. ജോലി ചെയ്താൽ മാത്രമേ ആർക്കായാലും ജീവിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇന്ന് ഭർത്താവിന് മാത്രം ജോലി ഉണ്ടായാൽ അവരെ മാത്രം ആശ്രയിക്കേണ്ടി വരും എല്ലാ കാര്യത്തിനും. അപ്പോൾ നമ്മുടെ ഭാര്യമാരായ സ്ത്രീകൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ അവർക്ക് ഒപ്പത്തിനൊപ്പം നിന്ന് നമുക്ക് കുടുംബം സന്തോഷകരമായി കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരട്ടെ. എല്ലാവിധ സന്തോഷവും സമാധാനം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പ്രദാനം ചെയ്തു തരട്ടെ. എല്ലാവിധ ഐശ്വര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരട്ടെ. അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ.